ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ദളിത് യുവാവിനെ ഇൻസ്പെക്ടർ മർദ്ദിച്ചുവെന്ന് പരാതി. തനിക്ക് മർദ്ദനമേറ്റു എന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇൻസ്പെക്ടർ മർദ്ദിച്ചതെന്ന് പറയുന്നു. ഇൻസ്പെക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തി. ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ ചുമട്ടുതൊഴിലാളിയെ ഇൻസ്പെക്ടർ മർദ്ദിച്ചതായാണ് പരാതി. ചേർപ്പ് പടിഞ്ഞാറ്റുമുറി ജെബി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന മുത്തുള്ളിയാൽ തോപ്പ് തെക്കേ മഠത്തിൽ 48 വയസ്സുള്ള സുരേഷിനെ പരിക്കുകളോടെ ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സുരേഷ് പരാതി നൽകിയിട്ടുണ്ട്. സുരേഷും കുടുംബവും കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിന് പുറത്തു വെച്ചിരുന്ന ഫ്ലക്സ് ബോർഡ് കീറിയതിന് മകനെ ശാസിച്ചുകൊണ്ടിരുന്ന സുരേഷിനെ ഏതാനും പേർ ചേർന്ന് മർദ്ദിച്ചുവെന്ന് പറയുന്നു.
മാമനമ്മായി അവിടെ പശുവിനെ കെട്ടാണ്. അവരോട് നിന്ന് വർത്താനം പറഞ്ഞൊക്കെ നേരത്ത് സ്ഥലം വിൽപ്പനയ്ക്ക് എഴുതിയ ഒരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ആ സാധനം എൻ്റെ താഴെ മോൻ പിടിച്ച് കീറി. അപ്പം ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, എടാ എന്തിനാ ഇത് ചെയ്യണേ, കണ്ണിയോണ്ട് ഫ്ലെക്സ് ഒട്ടിച്ചത്, അത് കീറി കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവനെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഒരു ചെക്കൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അവൻ ഓടി വന്ന് എന്നെ പിടിച്ച് വന്നോളം വന്നൊരു ചവിട്ടും ചവിട്ടി കൈത്തരി പിടിച്ചിടിച്ചു. അങ്ങനെ തള്ളിയിട്ടു, അങ്ങനെ ഇടിച്ചു. അപ്പോൾ അങ്ങനെ ഇടി കിട്ടി എനിക്ക്. അപ്പോൾ എന്ത് ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ അവൻ ക്രാബിന് ഞാൻ കൈത്തരി പിടിച്ചെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ ക്രാബിനെ ചീത്ത പറഞ്ഞു. അങ്ങനെ സംഭവം ഉണ്ടായി.
പരിക്കേറ്റ സുരേഷിനെ സ്ഥലത്തുണ്ടായിരുന്ന വാർഡംഗം നസീജ മുത്തലീഫ് ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിലാക്കി. സുരേഷ് ചേർപ്പ് പോലീസിൽ പരാതിയും നൽകി. പോലീസ് അറിയിച്ചതനുസരിച്ച് ബുധനാഴ്ച രാവിലെ സ്റ്റേഷനിൽ ഇൻസ്പെക്ടറുടെ മുറിയിലെത്തിയ സുരേഷിനെ അകാരണമായി തലയിലും മുഖത്തും അടിച്ചുവെന്നും തലചുറ്റൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുറേ നേരം സ്റ്റേഷനകത്തെ ബെഞ്ചിൽ ഇരുത്തിയെന്നുമാണ് പരാതി.
പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ ചെന്ന് അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയി. അപ്പോൾ ഇന്നലെ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ഇന്ന് കാലത്ത് 10 മണിക്ക് വരാൻ പറഞ്ഞത്. കാലത്ത് 10 മണിക്ക് വന്ന് ഞങ്ങളിവിടെ വന്ന് വിളിപ്പിച്ചു. അപ്പോൾ എന്നെ വിളിച്ച് ഉള്ളിൽ കയറ്റി എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ എൻ്റെ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ തുറന്ന് പറഞ്ഞു. തുറന്ന് പറയാൻ ആൾ സമ്മതിക്കണില്ല. ഞാനെന്തെങ്കിലും പറയുമ്പോഴേക്കും ആൾ ഇങ്ങോട്ട് ചൂടാവും, ചീത്ത പറയും. എന്നിട്ട് എന്നോട് നീ എന്തിനാ ക്രാവിൻ്റെ പൊള്ളച്ചെങ്കിൽ പിടിച്ചത്, ക്രാവിനെ ക്രാങ്ങളെ ചെയ്യാൻ പാടാ, നിന്നെ ഞാൻ ജയിലിൽ ഇടും, നിനക്ക് ഇനി പുറം ലോകം കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ തലയുടെ ബാക്കിൽ മൂന്നാല് അടി അടിച്ചു. അപ്പോൾ ഞാൻ മെമ്പറെ ഇങ്ങനെ ഇവരെന്തോ പറഞ്ഞു, ഒത്തുതീർപ്പിൻ്റെ ഇതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്നെ തല്ലിയ ചെക്കനെ ഇന്നാ കണ്ടത്, അന്ന് അവൻ എന്നെ പിടിച്ച് തല്ലിയത്, പിന്നെ ഇന്നാ ഈ ചെക്കനെ ഞാൻ കണ്ടത്.
ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ മർദ്ദിച്ച ആളുടെ മുൻപിൽ വെച്ചായിരുന്നു മർദ്ദനമെന്നും പരാതിയിൽ പറയുന്നു. ശേഷം നാട്ടുകാരും പഞ്ചായത്ത് അംഗവും ചേർന്ന് സുരേഷിനെ ആശുപത്രിയിലാക്കി. സംഭവത്തിൽ സിപിഎം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. CPM Cherpu local committee secretary A V Sahadevan, M H Sageer, Naseeja Muthalif, T K Shaiju തുടങ്ങിയവർ നേതൃത്വം നൽകി.